റെഡി? ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് വീഡിയോ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞ് ഇന്ന് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇടാത്തത് കൊണ്ട് നിങ്ങളൊക്കെ എന്നെ മറന്നിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ വേണം, എന്നെ ആദ്യം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നൊരു യോഗേൻ്റെ വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് സ്കിറ്റ് എടുക്കാനുള്ള ഒരു മാനസിക വിഷമമൊക്കെയാണ്, മനസ്സിനൊക്കെ ഭയങ്കര വിഷമമായതുകൊണ്ട് അതും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കിന്നൊരു യോഗയുടെ വീഡിയോ ചെയ്യാം. അപ്പം ഞാൻ ഒരു പാർട്ട് അഞ്ച് വരെ യോഗേൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് അത് ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വയറ് അടിവയർ ഇങ്ങനെ തൂങ്ങി ഈ കൊഴുപ്പടിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഒന്ന് രണ്ട് എക്സസൈസുകളായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കാലുകൾ നമ്മൾ അകത്തി വെക്കുന്നു, ഒരു ഇത്രത്തോളം കാലുകൾ അകത്തി വെക്കണം കേട്ടോ. പിന്നെ നമ്മളൊന്ന് വാമപ്പ് ആവണം. എന്ന് എപ്പോൾ ചെയ്യുമ്പോഴും നമ്മൾ പെട്ടെന്ന് കിടക്കപ്പായിൽ നിന്ന് എണീറ്റതിന് ശേഷം പെട്ടെന്ന് ചെയ്യരുത്, അത് ഞാൻ എപ്പോഴും പറയുന്ന കേട്ടോ. അപ്പം നമുക്ക് കൊളുത്തിപ്പിടുത്തവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്ന് ശരീരമൊക്കെ ഒന്ന് വാമപ്പ് ആയതിന് ശേഷമാണ് നമ്മളിത് തുടങ്ങാനായിട്ടേ പാടുള്ളൂ. അപ്പം നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ഇതാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഈ കാല് നോക്കണം കേട്ടോ. കാലിൻ്റെ മുട്ട് മടങ്ങാനേ പാടില്ല, ഈ മുട്ട് മടങ്ങാനേ പാടില്ല. അപ്പം നമ്മൾ ഇതിങ്ങനെ പത്ത് ചെയ്യുക. One two three four five six seven eight nine ten. അപ്പം നമ്മുടെ ഈ കാലിൻ്റെ മുട്ട് മടങ്ങിയാൽ നമ്മുടെ ഇവിടുത്തെ കൊഴുപ്പ് പോവുകയല്ല. മുട്ട് മടങ്ങരുത്, കാലെങ്ങനെയാണ് ഇരിക്കുന്നത് അതേപോലെ തന്നെ ഇരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള എന്താ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. മുട്ട് മടങ്ങിപ്പോണ്ട് ഇങ്ങനെ കണ്ടില്ലേ, മുട്ട് മടങ്ങിയാൽ അതിൻ്റെ എല്ലാം പോകും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മളൊന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം വേണം രണ്ടാമത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തേലോട്ട് പോകാം കേട്ടോ. വയറ് കുറയാൻ ഷേപ്പാകാൻ തന്നെയുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ വലത് കാല് ഇടത് കാലും ഇടത് കൈയും വലത് കാലുമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾക്ക് എത്രത്തോളം കാല് പൊക്കാൻ പറ്റുമോ അത്രത്തോളം പൊക്കാം കേട്ടോ. അപ്പോൾ one two three four five six seven eight nine ten. അതേപോലെ തന്നെ മുട്ട് മടങ്ങാൻ പാടില്ല. മുട്ട് മടങ്ങിയാൽ നമുക്കിവിടെ അതിനുള്ള വ്യായാമം കിട്ടിയല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒന്ന് റെഡിയായി കഴിഞ്ഞതിന് ശേഷം അടുത്തതിലോട്ട് പോയാലോ?
ഇതാ ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ താടിക്ക് താഴ്ത്തി ഇങ്ങനെ പിടിക്കുന്നു. One two three four five six seven eight nine. ഇത് ഇതും കാല് നമ്മൾ മടങ്ങാനേ, മുട്ടും നമ്മൾ മടങ്ങാനേ പാടില്ല. മുട്ട് മടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ആ ഷേപ്പ് നമുക്ക് കിട്ടിയല്ല കേട്ടോ. ഏത് എക്സസൈസ് നമ്മൾ കാല് വെച്ച് ചെയ്യുമ്പോഴും മുട്ട് മടങ്ങാതെ ഇങ്ങനെ കുനിയാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ മൂന്നെണ്ണമായി. ഇനി നമുക്ക് നാലാമത്തെ ചെയ്യാം. കട്ട് ചെയ്താ. അപ്പം നമ്മൾ രണ്ട് കൈ കൊണ്ടുമാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഷേപ്പിന് തന്നെയല്ല, കഴുത്തിന് ഇവിടുത്തെ ഷോൾഡർ വേദന ഉള്ളവർക്കൊക്കെ നല്ലതാട്ടോ. തുടങ്ങുമല്ലേ? One two three four five six seven eight nine ten. ഇത് നമുക്ക് ഓരോ ഭാഗം വേണേലും ചെയ്യാം, ഒരു കൈ കൊണ്ട് തന്നെ ചെയ്യാം. One two three four five six seven eight nine ten. അതേപോലെ തന്നെ ഇടത് കൈ കൊണ്ട് one two three four five six seven eight nine ten. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതിലോട്ട് പോയാലോ? അപ്പം ആദ്യം വലതുവശത്തോട്ടാട്ടോ. ഇത് ചെയ്യുന്ന എല്ലാം നമ്മൾ ഇടതും വലതും രണ്ട് ഭാഗത്തോട്ടും ചെയ്യാം. ഞാൻ ഒരു ഭാഗത്തോട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ രണ്ട് സൈഡിലോട്ട് നമുക്ക് ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാലുകൾ അതേപോലെ തന്നെ അകത്തി വെക്കുന്നു, ഇടത് കൈ പൊക്കുന്നു, വലത് കൈ നമ്മളെ കാല് മുട്ട് രണ്ടും മടക്കരുത്. One two three four five six seven eight nine ten. ഇത് രണ്ട് ഭാഗത്തും ഒരുപോലെ ചെയ്തതാണ്. ഇനി ഒരു ഭാഗം തന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഭാഗം തന്നെ. One two three four five six seven eight nine ten. അതേപോലെ തന്നെ വലത് ഭാഗം തന്നെ ഇടത് ഭാഗവും അതേപോലെ രണ്ട് ഭാഗവും സെപ്പറേറ്റായിട്ട് ചെയ്യാം. ഇതിപ്പം രണ്ട് ഭാഗം നമുക്ക് ഒരുമിച്ച് ചെയ്യാം, സെപ്പറേറ്റായിട്ട് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മൾ അധികം ഭക്ഷണം കഴിച്ചത് കൊണ്ടോ കഴിച്ചിട്ട് നമ്മൾ വെറുതെ ഇരിക്കരുത്. നമ്മൾ യോഗ ഡെയിലി ചെയ്യാൻ പറ്റാത്തവർ ഒരാഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ അതിൻ്റെ റിസൾട്ട് എത്രയായാലും കിട്ടുള്ളൂ. നിങ്ങൾ റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരെണ്ണം കൂടെ ചെയ്തിട്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. അപ്പോൾ നമുക്ക് അടുത്തതൊന്നും കൂടെ ചെയ്യാം കേട്ടോ.
രണ്ട് ഷേപ്പിൽ വെക്കുന്നു, ഷേപ്പിൽ കുത്തുന്നു. ഈ ഷേപ്പാണ് നമുക്ക് ഏറ്റവും ആവശ്യം കേട്ടോ. ഈ ഷേപ്പാണ് കേട്ടോ. അപ്പോൾ റെഡിയല്ലേ? കാലുകൾ അതേപോലെ തന്നെ മുട്ട് നമ്മൾ മടക്കരുത്. Ready, one two three four five six seven eight nine ten. അപ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ ദാ മുട്ട് മടങ്ങാൻ പാടില്ല. മുട്ട് മടങ്ങിയാൽ നമുക്ക് ഇവിടുത്തെ ഷേപ്പ് കിട്ടിയേ ഇല്ല. ഇങ്ങനെ തിരിയുമ്പോഴും ഇങ്ങനെ തിരിയുമ്പോഴും ഒക്കെ ഇത് നമുക്ക് എത്രത്തോളം തിരിയാൻ പറ്റുമോ അത്രയും തിരിയാം കേട്ടോ. ശരിക്കും ഇങ്ങനെ വേണേൽ നമുക്ക് തിരിയാം. കാല് തിരിച്ചിട്ട് ഇങ്ങനെ വേണേലും തിരിയാം, ഇങ്ങനെ. അപ്പം നമ്മുടെ മുട്ട് മടങ്ങും. അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ നമ്മൾ നിന്നിടത്ത് നിന്നിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് പൈസ മുടക്കില്ലാതെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ. ഇപ്പം എല്ലാവർക്കും നമുക്ക് എന്താ യോഗയ്ക്ക് പോയിട്ട് എക്സസൈസ് ചെയ്യാൻ പോയിട്ടൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതിനൊക്കെ അതിനൊക്കെ സാധിക്കാത്തവരുണ്ടാവും ഉണ്ടാവുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടുള്ള കൊച്ചു വീഡിയോ അത് കൊച്ചു വീഡിയോ ആട്ടോ ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആരും എന്നെ മറന്നു പോകരുത്. അപ്പോൾ നാളെ വരാം. ബൈ.